Bigg Boss Malayalam season 6 task അപ്ഡേറ്റിലേക്ക് പോകാം. ഇന്നത്തെ ടാസ്ക് എന്ന് പറയുന്നത് ഒരു പലക ഉയർത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വശത്ത് ഒരു ഫ്ലവർ വേസ് വെച്ചിട്ടുണ്ട്. മറുവശം ചവിട്ടി പിടിക്കുക. ആരാണ് കൂടുതൽ നേരം ചവിട്ടി പിടിക്കുക അവരാണ് വിജയി. ഇന്നത്തെ ഗെയിമിൽ അഭിഷേക് വളരെ പെട്ടെന്ന് തന്നെ ഔട്ടായി പോകുന്നുണ്ട്. എന്നാൽ നോറ 2 മണിക്കൂറിലധികം കളിച്ചിട്ടാണ് ഔട്ടാവുന്നത്. ഇതുവരെ അഭിഷേകാണ് ലീഡ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ ഗെയിമിൽ പെട്ടെന്ന് തന്നെ ഔട്ടായി പോകുന്നതാണ് കാണുന്നത്. നോറ എല്ലാവരെയും പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ സ്കോർ ചെയ്ത് നിൽക്കുന്നത്. ഇനി ബാക്കിയുള്ളത് നന്ദനയും ഋഷിയുമാണ്. അവർ നോറയുടെ മുകളിൽ പോകുമോ എന്നാണ് അറിയേണ്ടത്. ചിലപ്പോൾ നോറയുടെ മുകളിൽ പോകാം. അങ്ങനെയൊക്കെ ആണല്ലോ ടാസ്ക്. ഏതൊരു ടാസ്ക് വരുമ്പോഴും ആരാണ് വിജയിക്കുക എന്നത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റില്ല അല്ലേ? വിചാരിക്കാത്തവരായിരിക്കും വിജയിക്കുക. അവസാനം ആരാണ് വിജയത്തിലേക്ക് എത്തുക എന്നുള്ളത് നമുക്ക് കണ്ട് തന്നെ അറിയാം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.